നമസ്കാരം കൂട്ടുകാരെ, ഞാൻ Peter chowalloor. ഇന്നത്തെ പുതിയ വീഡിയോയിൽ, അതായത് മരച്ചീനി. മരച്ചീനി ഇഷ്ടപ്പെടാത്തവരാരും ഈ ലോകത്താരുമില്ല. പ്രത്യേകിച്ച് മലയാളികൾക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഒരു ആഹാരമായ മരച്ചീനി കൊല്ലം ജില്ലയിൽ ഏറ്റവും കൂടുതൽ വിളവെടുക്കുന്നത്. മരച്ചീനിയുടെ സ്വന്തം നാടായെന്നറിയപ്പെടാനാണ് കൊല്ലം ആഗ്രഹിക്കുന്നത്. ഏറ്റവും മുന്നിൽ കൊല്ലം. പല നാട്ടിലും പല പേരിലാണ് അറിയപ്പെടുന്നത്. മരച്ചീനി അല്ലെങ്കിൽ കപ്പ, കപ്പ ചീനി എന്നൊക്കെയാണ് ഞങ്ങളുടെ നാട്ടിൽ അറിയപ്പെടുന്നത്. മരച്ചീനിയുടെ മൂല്യവർദ്ധിത സാധ്യതകളും പ്രയോജനപ്പെടുത്തി ധാരാളമായി ആൾക്കാർ വരുന്നുണ്ട്. ചിപ്സ്, മാവ്, സ്റ്റാർച്ച്, പായസം മിക്സ്, ബേക്കറി ഉൽപ്പന്നങ്ങൾ, ആനിമൽ ഫീൽഡ് തുടങ്ങിയ ഉൽപ്പന്നങ്ങൾക്ക് ആവശ്യക്കാരേറെയാണ്. ചീനിക്കൊള്ളി എന്നറിയുന്നത് ബേക്കറികളിൽ നിത്യവും വാങ്ങിക്കാൻ കിട്ടുന്ന ഒരു സംഭവമാണ്. കൂടുതൽ പേർക്കും അതാണ് ഇഷ്ടം, ചീനി ചിപ്സും ചീനിക്കൊള്ളിയും. അതുപോലെ ചീനി നമ്മൾ പല രീതിയിലാണ് കഴിക്കുന്നത്. ചിലവർ പുഴുങ്ങി കഴിക്കും, ചിലവർ വേവിച്ച് കഴിക്കും, അങ്ങനെ പല രീതിയിലും. പണ്ട് നമ്മുടെ അടുക്കളയിൽ പഴയ ആൾക്കാർക്കൊരു നിത്യ ദിവസവും വേണമായിരുന്നു ഈ ചീനി പുഴുക്കായാലും ചീനി വേവിച്ചായാലും. ചീനി പറിച്ചുകൊണ്ട് വന്ന് കഴുകി അതിൻ്റെ തൊലികൾ പശുവിനും മറ്റും ആനിമലുകൾക്ക് കൊടുക്കാറുണ്ട്. കാരണം നമ്മുടെ കൃഷിയിടങ്ങളിൽ ആറുമാസം വിളയുന്നത് മുതൽ പത്ത് പന്ത്രണ്ട് മാസം വിളയുന്നവരെ ചീനിക്കമ്പുകളാണ് നമ്മൾ നടുന്നത്. അതിലൊന്നായ അത്യുൽപാദന ശേഷിയുള്ളതും പത്ത് മാസം കൊണ്ട് വിളയെടുക്കാൻ കഴിയുന്നതുമായ മരച്ചീനി ഇനമാണ് ശ്രീവിശാഖം. ശ്രീവിശാഖം എന്ന മരച്ചീനിക്ക് രോഗത്തെ അതിജീവിക്കാൻ വളരെയേറെ കഴിവുണ്ട്. ഒരു ഹെക്ടറിൽ മുപ്പത്തഞ്ച് മുതൽ മുപ്പത്താറ് ടൺ വരെ ചീനി വിളവ് ലഭിക്കും നല്ല രീതിയിൽ നോക്കിക്കഴിഞ്ഞാൽ. ഇതിൽ ചെറുകിട കർഷകർ മുതൽ കുടുംബശ്രീ, പിന്നെ അയൽക്കൂട്ടങ്ങൾ എന്നീ പല ഗ്രൂപ്പുകളായിട്ടും ചീനി കൃഷി ചെയ്യുന്നവരുണ്ട്. ഒരു ഹെക്ടർ ഈ കൃഷിയിൽ നിന്ന് ഏകദേശം ഒരു ലക്ഷം മുതൽ രണ്ടര രണ്ടര ലക്ഷം രൂപ വരെ ലാഭം കിട്ടുമെന്നാണ് കർഷകർ അതിൻ്റെ കണക്ക് പറയുന്നത്. കാരണം വയലുകളിൽ നടന്ന ചീനിക്കാണ് ഏറ്റവും കൂടുതൽ. കൊല്ലത്തിൻ്റെ ഭൂപ്രകൃതി അനുസരിച്ച് നല്ല മണൽ കലർന്ന മണ്ണാണ് ഈ വയലിലുള്ളത്. നീർവാർച്ചയുള്ള മണ്ണും നല്ല ചൂടും സൂര്യപ്രകാശവുമുള്ള കാലാവസ്ഥ എന്നിവ മരച്ചീനി കൃഷിക്ക് അനുയോജ്യമായിരിക്കണം. ഇനി നടുമ്പോൾ നല്ല രീതിയിൽ കളകൾ, അതായത് പോച്ചകളൊക്കെ എടുത്ത് മാറ്റി നല്ല രീതിയിൽ കളച്ചതിന് ശേഷം പിന്നെ കുമ്മായം വാരി വിതറിയതിന് ശേഷം പതിനഞ്ച് ദിവസം മണ്ണ് ട്രീറ്റ് ചെയ്തതിന് ശേഷമാണ് ഈ ഓരോ കമ്പുകളും വെട്ടി നടേണ്ടത്. ട്രീറ്റ് ചെയ്യുന്നത് എന്തിനാണെന്ന് വെച്ചാൽ പുളിരസം, മണ്ണിൻ്റെ പുളിരസം കൂടുതലാണ്. അതുകൊണ്ട് പുളിരസം മാറ്റിയെടുക്കാനാണ് ഈ കുമ്മായം വാരി ചേർക്കുന്നത്. അതിനുശേഷം ആവശ്യത്തിനനുസരിച്ച് കാലിവളവും മറ്റും ജൈവവളങ്ങളും കൊടുത്തതിന് ശേഷം ഇച്ചിരി വളരുമ്പോൾ ഇച്ചിരി ഫാക്ടംഫോസ് ഇട്ട് കൊടുത്താൽ ഇത് പെട്ടെന്ന് അത് ആഗിരണം ചെയ്ത് പെട്ടെന്ന് ചീനി നല്ലതുപോലെ വളർന്ന് നമുക്കെടുക്കാം. ചീനി നട്ടിട്ട് പോയി കിടന്ന് ഉറങ്ങിയാൽ കാര്യങ്ങൾ നടക്കത്തില്ല. കൂടെ കൂടെ ചെക്ക് ചെയ്യണം. എലികളോ മറ്റും പന്നികളോ മറ്റു ശല്യം ഉണ്ടെങ്കിൽ അതിനെ നോ നോക്കണം.
കൂടെ കൂടെ കള പറിച്ചും കളയുകയും വേണം. അതോടുകൂടി ഈ വീഡിയോ അവസാനിക്കുന്നു. വളരെ നന്ദി.